ലാസ്റ്റ് തുള്ളിയാണ്. ഇനി ഏകദേശം രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് പോയാലേ വെള്ളം കിട്ടത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. ഗൈസ്, നമ്മൾ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആണ്.
കണ്ണാടി ഉണ്ട്.
നിന്റെ കണ്ണാടിയില്ലടാ നിന്റെ കണ്ണിലിരിക്കുന്നത്.
Sorry sorry sorry,
കമ്പെടുത്തിട്ടോ കമ്പെടുത്തിട്ടോ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ബേസ് ക്യാമ്പിൻ്റെ അവസാന ഘട്ടങ്ങളിലോട്ട് എത്തി. ഇത് ഇതുണ്ടോ, ഇതാണ് വഴി.
പറയാം.
നാല് അഞ്ച് കിലോമീറ്ററോളം വെള്ളം ഉണ്ടാവില്ല. പിന്നെ ബേസ് ക്യാമ്പിൽ ചെന്നാലേ വെള്ളം കിട്ടത്തുള്ളൂ. അതോ ആന തുമ്പിക്കൈ കൊണ്ട് വലിച്ചെറിച്ച് പൊട്ടിക്കാതിരിക്കാനായിരിക്കും. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം ഉച്ച സമയമായിരിക്കുകയാണ്. നല്ല അടിപൊളി വിശപ്പുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്?
പൊളി വൈബ്. ഊണ്
അങ്ങനെ കാട്ടിലിരുന്ന് അരുവിയുടെ ബാക്ക്ഗ്രൗണ്ടിലെ ഒരു കിടിലൻ ഊണ് കഴിയും.
കാട്ടൂണ്.
ഇപ്പം സമയം ഏകദേശം ഒന്ന് മുക്കാലായി കേട്ടോ. ഒരു ഓംപ്ലേറ്റ് ഉണ്ട് താഴേക്ക് നിന്ന് ഓംപ്ലേറ്റ് ഉണ്ട്
നിന്ന് കഥാപ്രസംഗം നടത്താതെ കഴിക്കടാ.
എടാ, ഓംപ്ലേറ്റ് ഓംപ്ലേറ്റ് ഉണ്ട്.
ആ അയ്യോ,
നല്ല ഡാലും അവിയലും അതുപോലെ നല്ല നാരങ്ങ അച്ചാറും
ഇതെന്റെ വടിയാ.
പിന്നെ നല്ല മുട്ട പൊരിച്ചതും
ഇങ്ങനെ കുഴച്ച് ഞാനും കുഴക്കട്ടെ.
ഇതെല്ലാം കൂടെ അത് തിന്നുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
ഇത് കൂട്ടാക്കി ഒരു രക്ഷയില്ല.
നമ്മൾ ഈ വിശന്നിരിക്കുമ്പോഴേ പച്ചില വാരി തിന്നാലും ഒരു പ്രത്യേക രുചിയില്ലേ, അതാണ് ഇപ്പം ഞങ്ങൾക്ക് സംഭവിച്ചത്.
ഇത് പച്ചിലയിൽ ചോറ്.
പച്ചില ചോറ് ഇത് എന്തിനാടാ അത്?
ഇതെന്തിൻ്റെ വട്ടയാൻ തോന്നുന്നു. പന്നാക്കി.
ഇതെന്തോ ഒരു കാട്ടില. പക്ഷെ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഈ ഒരു കാടിൻ്റെ നടുവിൽ ഈ ഒരു പുഴയുടെ തീരത്ത് നിന്ന് ഒരു കഴിക്കുമ്പം ഭയങ്കര കേട്ടോ, ഒന്നും പറയാനില്ലാത്ത ഒരു കിടിലൻ എക്സ്പീരിയൻസ്.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
നിനക്കെന്തും പറയണ്ടോ?
എനിക്ക് പറയാനുള്ളത് വരിക, ഇത് കൂട്ടിരുന്ന് കഴിക്കുക.
ഈ ഊണിന് ഏകദേശം നൂറ്റി ഇരുപതല്ലേ?
നൂറ്റി ഇരുപത്
നൂറ്റി ഇരുപത് രൂപയാണ്.
ഓംലേറ്റിന് നാൽപ്പതും.
ഓംപ്ലേറ്റിന് നാൽപ്പതുമാണ് കേട്ടോ. പക്ഷേ ഈ ഒരു
പക്ഷേ ആ ക്യാഷ് വർക്കാവുന്നത് ഇപ്പോഴാണ്. കാരണം
നമ്മൾ അവിടുന്ന് വാങ്ങിക്കുമ്പോഴും ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കും. പക്ഷേ
ഞങ്ങളതിന് രണ്ട് ഗുണ.
ഇവിടെ എത്തിക്കഴിയുമ്പം ഈ ഒരു ഊണിൻ്റെ ആവശ്യകത നമുക്ക് കൂടും.
ഊണൊക്കെ കഴിഞ്ഞ് അരുവിയിൽ നിന്ന് തന്നെ വെള്ളം കളക്ട് ചെയ്തിട്ടാണ് തുടർന്ന് അങ്ങോട്ടുള്ള യാത്ര. കാരണം പോകുന്ന വഴി വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി ഭയങ്കര കുറവാണ്.
ഗൈസ്, നമ്മൾ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആണ്, പ്രത്യേകിച്ച് വിഷ്ണു. എന്താണ് കാര്യം?
ഇത്ര ഇപ്പൊ ഇപ്പൊ എത്ര ഏകദേശം എത്ര കിലോമീറ്ററായി?
ശബ്ദം ശബ്ദം.
ഇപ്പൊ എത്ര അഞ്ച് അഞ്ച് കിലോമീറ്റർ അടുപ്പിച്ചായില്ലേ?
അപ്പം ഏകദേശം ഒരു നാലര അഞ്ച് കിലോമീറ്ററോളം. ആ അഞ്ച് കഴിഞ്ഞ അഞ്ച് കഴിഞ്ഞു.
ഇതുവരെ ഒരു അണ്ണാനെ പോലും കണ്ടിട്ടില്ല.
അതെ അതെ,
ഒരു പശുവിനെ കൊണ്ടെങ്കിലും നിർത്തണ്ടായിരുന്നു, കണ്ടില്ല.
ഒരട്ടയെ പോലും ഞങ്ങൾ ഇതുവരെ കണ്ടില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമം ഉണ്ട്.
ഇത് പറഞ്ഞു തീരുമ്പോഴേക്കും മുന്നിലൊരു ആന.
പ്രതീ അല്ലേ ആ അല്ല പ്രതീക്ഷയുണ്ട്, ചിലപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴി ഇതൊക്കെ കാണാനുള്ള ചാൻസ് ഉണ്ടാകാം അല്ലേ?
ആ
ശുഭാപ്തി വിശ്വാസം.
അമ്മ
എന്ത് രസമാണല്ലോ ഈ മലയിൽ കൂടെയൊക്കെ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ എങ്ങനെ തോന്നുന്നു നമ്മൾ വന്നതല്ലേ?
ആയിരിക്കും. ഇത് കുറച്ച് പ്ലെയിനായല്ലേ?
നമ്മളുടെ ഈ അങ്ങോട്ടുള്ള യാത്രയിൽ ചെറുതും വലുതുമായിട്ടുള്ള ഇതുപോലത്തെ ഒരുപാട് അരുവികളുണ്ട് കേട്ടോ. അവിടെ നമുക്ക് കുളിക്കാനൊക്കെയുള്ള ഒരു സ്പേസുണ്ട്. അതുമാത്രമല്ല, നമുക്ക് കുളിക്കാനും കുടിക്കാനും ഒക്കെ തന്നെ ഇവിടുത്തെ ഈ വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഇപ്പോൾ മൊട്ടക്കുന്നൊക്കെ കഴിയുന്ന സ്ഥലങ്ങളിൽ ഇതേപോലുള്ള അരുവിയുടെ അവൈലബിലിറ്റിയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ആ സമയങ്ങളിൽ വെള്ളവും നമുക്ക് കുടിക്കാനുള്ളതും കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇതേപോലെ കാണുന്ന അരുവികളിൽ നിന്നൊക്കെ നമ്മൾ കുപ്പികളിലൊക്കെ വെള്ളം ശേഖരിച്ച് വേണം മുകളിലോട്ട് യാത്ര കണ്ടിന്യൂ ചെയ്യാൻ.
അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് കിലോമീറ്ററോളം നടന്ന് കയറിയിട്ടുണ്ട് കേട്ടോ.
ഏഴ് കിലോമീറ്റർ ആയല്ലേ?
ഏഴായി.
പക്ഷെ അതിൽ ക്ഷീണമില്ല കേട്ടോ, ക്ഷീണമില്ല.
ഇല്ല, ക്ഷീണമില്ല. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒക്കെ ഈ ഒരു സൈഡ് വരുന്ന സമയം അത്യാവശ്യം നല്ലൊരു തണുപ്പുണ്ട് അല്ലേ?
ആ ആ വെയിലില്ല അധികം.
അത്യാവശ്യം വെയിലില്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇനി ഏകദേശം എനിക്ക് തോന്നുന്നു ആറോ എട്ടോ കിലോമീറ്റർ എന്തോ ആണെന്ന് തോന്നുന്നു.
ഉം അത്രയില്ല, ആറിനും താഴെയാ.
ആറ് കിലോമീറ്റർ എന്തോ അല്ലേ? നല്ല തറയാണ്. പക്ഷെ കിലോമീറ്റർ കുറവാണെന്നുണ്ടെങ്കിലും ഈ ഒരു കയറ്റം ആയതുകൊണ്ട് കുറച്ച് ടാസ്ക്കാണ്.
കയറ്റം കൂടുതൽ.
ഇതുണ്ടോ, ഇങ്ങനെ ഈ ചെറിയ ഇടനാഴികളിലൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
കാലൊന്ന് അങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ മാറിയ നമ്മൾ എഞ്ചിനും തവിട് പടി.
തീർച്ചയായിട്ടും ഇതുണ്ടല്ലേ, വളരെ ചെറിയ ഏരിയ ആണ് കേട്ടോ. കാലൊക്കെ ഒന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പിന്നെ പിന്നെ താഴെ നോക്കിയാൽ മതി.
കാല് നിൽക്കുന്ന എവിടാ? പിന്നെ ഇങ്ങോട്ടാ.
അപ്പോൾ
അല്ലേ, നമുക്കിവിടെ ഒരുപാട്
വിവിധയിനം
പ്രത്യേക തരം കണ്ടോ, ഇതൊക്കെ നമ്മൾ അതെ അതെ ആദ്യമായിട്ട് കാണുന്നതാണ് ഈ സാധനങ്ങളൊക്കെ.
വൃക്ഷലതാദി മൂലാദികൾ.
പ്രത്യേക തരം ഇലകളായിട്ടുള്ള സാധനങ്ങളൊക്കെ കാണാം കേട്ടോ.
ഞാൻ കണ്ടിട്ടില്ല.
ശരിക്കും നമ്മൾ നടന്ന് നടന്ന് ആ ഒരു തിക്ക് ഫോറസ്റ്റിനകത്ത് എത്തുമ്പോഴൊരു ഫീല് നമുക്ക് കിട്ടും കേട്ടോ. അയ്യോ, അതൊരു ഭയങ്കര ഒരു അപാര എക്സ്പീരിയൻസ് ആണ്. പ്രത്യേക ഒരു ഒരു ആംബിയൻസ് ആണ് കേട്ടോ. നല്ല കൂൾ ആൻഡ് കാമായിട്ടുള്ളൊരു ഏരിയയും പിന്നെ ഒരു അത് ശരിക്കും നിങ്ങൾ ലൈവായി വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഒരു വലിയ മരം.
പിന്നെ എനിക്ക് തോന്നി ഈ റെഗുലറായിട്ട് ഇതേപോലെ ആളുകൾ എല്ലാ ദിവസവും നൂറ് പേര് നൂറ് പേര് വെച്ച് കയറുന്നത് കൊണ്ട് തന്നെ തന്നെ ആയിരിക്കാം ഈ ഈ നമുക്ക് പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം. പക്ഷെ അവരൊക്കെ നമ്മളെ കാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കാണുന്നുണ്ടായിരിക്കും.
നാളെ രാവിലെ നല്ല വേദനയായിരിക്കും അല്ലേടാ?
അതാണ് യാഥാർത്ഥ്യം.
നാളെ രാവിലെ നല്ല വേദനയായിരിക്കും.
ആ
നാളെ രാവിലെ സ്ട്രെച്ച് ചെയ്തിട്ടൊക്കെ ഇറങ്ങാവുള്ളൂ.
ആ ആണല്ലേ?
ഫെയിലായില്ലേ?
അപ്പോൾ സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാകത്തില്ല.
നാളെ കാണണേ
വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാകത്തില്ല, സുഖമായിട്ട് കയറിപ്പോവാം.
ഈ ഡയലോഗ്.
അണ്ണ മരം കയറുന്ന വിട്ട് കയറാം.
നാളെ നോക്കാം, നാളത്തെ രാവിലത്തെ സ്ട്രെച്ച്.
നമുക്ക് ഇത് കയറിപ്പോയാലോ?
ആ ഇതൊരു പിന്നെ
പോണോ?
ഇതൊരു കയറിക്ക, നീ കയറിക്ക.
നമ്മള് കയറി ട്രക്കിലൊക്കെ സർവ്വസാധാരണ ഇങ്ങനെ.
ഒരു ചാൻ വയറിന് വേണ്ടിയുള്ള വിഷ്ണുവിൻ്റെ അഭ്യാസങ്ങളാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താടാ വിറയ്ക്കുന്നോ?
ആ ബ്രൂണോ ചെക്ക് ചെയ്തതാ.
ആ എന്താടാ ഒരു ച
ആ ഭയം പറഞ്ഞു, ഇത് എന്റെ ബ്രൂണോ, എന്റെ പേര് ബ്രൂണോ ആണ്.
ആണോ? എന്താ ചരിവ്? എന്താടാ ചരിവെന്താ ചരിവ്?
എന്ത് അത് ഞാൻ മോഹൻലാൽ.
ആ ഇവിടെ നമ്മുടെ ഈ കേട്ടോടാ വിഷ്ണു, ഈ കാട്ടിലിത് തീയിടും, ഈ ഉണങ്ങിയ പുല്ലുകൾക്ക് തീയിടും.
ഏ ആ പറ.
എന്തിനായിരിക്കും
കത്തുന്നുണ്ടെന്ന് അറിയാമായിരുന്നു. ആന വരുമ്പഴേ
ഈ തീയിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ കരിഞ്ഞു പോയതിനെയൊക്കെ നന്നായിട്ട് കളഞ്ഞ് കത്തിച്ചതിന് ശേഷം പുതിയത് കിളിർത്ത് വരും. അപ്പോൾ ഈ പറയുന്ന ഈ കാട്ടിലെ പുല്ല് തിന്നുന്ന ജീവികൾക്കൊക്കെ അത് പുതിയ കിളിർന്തുള്ള ദേ ഇതേപോലത്തെ ഇലച്ചെടികളൊക്കെ കിട്ടും.
ആന പോഷ.
അപ്പോൾ അതിനു വേണ്ടിയാണ് ഇവർ ഈ തീയിടുന്നത്. ഇതൊരു ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് നല്ല പച്ചപ്പാർന്ന ദേ ഇതേപോലത്തെ ഇലകളായിട്ട് കിളുത്ത് വരും. മനസ്സിലായോ?
എന്റെ സംശയം, ഈ വലിയതൊന്നും ആന തിന്നത്തില്ലേ?
ആ ആന മാത്രമല്ലടാ, ഈ പന്നി, അതുപോലെ തന്നെ കാട്ടുപോത്ത്,
ആ ശരി, പന്നി ആന തിന്നത്തില്ല. വന്യജീവികള്, അതായത്
അതായത്
മുയല് അങ്ങനെയുള്ള
മുയൽ, അണ്ണാൻ. ഇവിടെ ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പോഴത്തേ എവിടെ നോക്കിയാലും ഫ്രെയിമാണേ. നോക്കി മല നോക്കി, ഓഫ്
ആ ഡാർക്ക് വാ അമ്പടാ.
ഭയങ്കര ഒരു ഇത്. നമ്മുടെ ആ ഒരു തിക്ക് കാടായിട്ടുള്ള ആ ഭാഗം കഴിഞ്ഞിട്ട് ഒരു മൊട്ടക്കുന്ന് പോലത്തെ ഒരു പ്രദേശം കേട്ടോ. ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇവിടെ എവിടെ നോക്കിയാലും ഫ്രെയിമാണ്. ദേ ആ മല നോക്കിയേ, ഇതൊക്കെ അഗസ്ത്യമലയുടെ ഓരോ ഭാഗങ്ങളാണ് ഒന്നായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഈ ഭാഗത്തോട്ട് വന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി ചൂടുണ്ടല്ലേ. നമ്മളിത്രേ നടന്ന് അലഞ്ഞു കയറി വരുമ്പോൾ ഇതോരോ ഇരിക്കുന്ന ക്യാമ്പുകളാണ് കേട്ടോ.
ഈ ഒരു ഫീൽ എനിക്ക് കിട്ടിയിട്ടില്ല.
ഇത് കണ്ടോ, ഇവന്മാർ നമ്മളാരും കയറി ഇരിക്കാതിരിക്കാൻ വേണ്ടി ചാരി ഇരിക്കുന്ന ഭാഗത്ത് ദേ ഇതേപോലെ മുള്ളമ്പി വെച്ചിരിക്കുന്നു. അതോ ആന തുമ്പിക്കൈ കൊണ്ട് വലിച്ചെറിച്ച് പൊട്ടിക്കാതിരിക്കാനായിരിക്കും. പക്ഷേ പിന്നെ ആനയ്ക്ക് വേറെ ഒന്നും കണ്ടില്ല സാറേ.
അതിനായിരിക്കും
ചിലപ്പോൾ അതായിരിക്കും അല്ലേ.
ചിലപ്പോ മലയാളികളല്ലേ വന്ന് ഇതൊക്കെ എന്തോടാ തിന്നുന്നെ?
അണ്ടിപ്പരിപ്പ്, ബദാം, vitamin C D Q Z L Y. ഇതാ നിങ്ങൾ അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ.
ആറില്ലേ? Wow, what a scenery. ഈ പരിസരത്ത് വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടും മാത്രം. ബാക്കി എന്തേടല്ലാണ്.
ഏ പ്രണയിനികളുടെ ദിവസമായതുകൊണ്ട് വിഷ്ണുവിന് പ്രത്യേകിച്ച് പ്രണയിനികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ
പാമ്പിന്റെ വേണ്ട, കെട്ടിപ്പിടിക്കുമ്പോഴേക്കും പുറകെ വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നു.
വിഷ്ണു തേണ്ടി ഈ മരത്തെ മരത്തെ ഹഗ് ചെയ്യാ, ട്രീ ഹഗ് ചെയ്യാൻ പോയതാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് അവിടെ പാമ്പിൻ്റെ മറ്റേ സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ടത്. എന്താടാ പോവാൻ ഞങ്ങോട്ട്?
മൊത്തം പാമ്പിന്റെ ഇതൊക്കെ. എന്റെ കണ്ണാടി ഉണ്ട്.
നിന്റെ കണ്ണാടിയില്ലടാ നിന്റെ കണ്ണിലിരിക്കുന്നത്.
Sorry sorry sorry.
കമ്പെടുത്തിട്ടോ കമ്പെടുത്തിട്ടോ.
എടാ അവിടെ മൊത്തം മറ്റേ പാമ്പിന്റെ കൂട് കൂട്ടുള്ള സാധനങ്ങള്.
ആ
ഞാൻ ചെന്ന് കെട്ടിപ്പിടിക്കുമ്പോഴേക്കും പുറകെ എന്നെ വന്ന് പാമ്പ് കെട്ടി.
നീ നീ അതിനെയും കൂടെ ചേർത്ത് എന്ത് കെട്ടിപ്പിടിക്കാൻ ഞാൻ വിഷ്ണുവിൻ്റെ ആ ഒരു ആ ഒരു അധ്വാനം വേസ്റ്റായി പോയല്ലോ. സാലടാ, നിനക്ക് പറ്റിയൊരു മരത്തെ ഞാൻ കണ്ടുപിടിച്ചു തരാം. നോക്കി, എന്ത് വലുപ്പമുള്ള പാറയല്ലേ, നല്ല വലുപ്പമുള്ള പാറ.
എടാ ഞാൻ ഈ മരത്തെ കെട്ടിപ്പിടിക്കാം. വേണ്ട, ആൾക്കാർ മരം കിട്ടിയപ്പോ
അയ്യേ, പാറക്കെട്ടുകളാണ് മൊത്തത്തിലെ. പക്ഷേ കൊള്ളാം. എനിക്കിന്ന് മഴയൊക്കെ ഉള്ള സമയത്ത് ഇവിടെ ഈ വെള്ളം ഒഴുകുന്ന സ്ഥലമായിരിക്കും അല്ലേ?
മഴയായിരിക്കും ഇവിടെ ആ സമയത്തൊക്കെ.
പക്ഷേ നല്ല ഗ്രിപ്പ് ഗ്രിപ്പായിരിക്കടാ, തെന്നി വീഴുന്ന സ്ഥലമായിരിക്കും
മഴയുള്ള, പക്ഷെ ഇവിടെ മഴയുള്ള സമയത്തേ ഫുള്ള് മഴയായിരിക്കും.
മഴ. കാരണം അതെപ്പോഴും
വെയിലുള്ള സമയത്ത് അങ്ങനല്ല, ഫുള്ള് വെയിലായിരിക്കും.
ആണ്. വിഷ്ണു ടൈഗർ കാ ഹുക്കോ ദൈവമല്ലേ അത്?
മോനെ ആ വ്യൂ കണ്ടോ? ഇത് നമ്മൾ ഫോണിൽ കാണുന്നോട്ടല്ല നേരിട്ട് കാണുമ്പോൾ.
ശരിയാണ്, ഒരു രക്ഷയില്ലാത്ത കേട്ടോ.
അത് ഒരു ഹെവി ഹൈറ്റാണ്.
എന്താ അങ്ങനെ പരന്ന് നടക്കുന്ന നോക്കിയല്ലേ, എവിടം വരെ പോകുന്നത്?
നമ്മൾ ഇവിടെ നിന്നാണോ നടന്ന് വന്നത്?
അതെ, ഈ ഭാഗത്തു നിന്ന് തന്നെ നടന്നു വന്നത്. എനിക്കൊന്ന് രാത്രിയിലൊക്കെ ഇവിടെ നല്ല കാറ്റായിരിക്കും അല്ലേ?
കാറ്റ് വേണം, നല്ല കാറ്റ് വേണം.
കാരണം ഇങ്ങനത്തെ ഒരു ഓപ്പൺ സ്പേസ് ആയതുകൊണ്ടേ.
ഇതിപ്പോൾ ഞങ്ങൾ ക്യാമ്പ് എത്താറായി കേട്ടോ. ഇനി കുറച്ചൊരു നാല് കിലോമീറ്റർ താഴെ കണ്ടേ ഉള്ളു.
പക്ഷേ
ഏകദേശം ഇപ്പം സമയം നാല് മണി ആകാൻ പോകുന്നു.
എനിക്കൊന്ന് നമ്മൾ ഈ ഇനി അങ്ങോട്ട് കയറുന്നത് കുറേയും കൂടെ കയറ്റമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആയിരിക്കും.
കാരണം ടോപ്പ് ലെവലിലോട്ട്, ഏറ്റവും ടോപ്പല്ല, ഏറ്റവും ടോപ്പിൽ നാളെ മോർണിംഗ് ക്യാമ്പിനെ നമ്മൾ പോകത്തുള്ളൂ. എന്നാലും ഇത് അത്യാവശ്യം കയറ്റമുണ്ട് അല്ലേ?
ഇത് കയറ്റമുണ്ട്.
പക്ഷെ നമ്മൾ ഇങ്ങ വന്നതിലൊരു ഒരു അറുപത് ശതമാനവും നോർമലായിട്ടുള്ള ഏരിയ അല്ലേ?
ഇത് കയറ്റം നമുക്ക് ഫീൽ ചെയ്യാത്ത എന്താ അറിയോ?
വലിയൊരു കിതപ്പോ കാര്യങ്ങളൊന്നും തോന്നാത്തൊരു ഏരിയയാണ്.
ആ അതാ, അങ്ങനെ കിതപ്പും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ പതിയെ പോണത്.
റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് വിഷ്ണുവിൻ്റെ ആ ഒരു ആ ഒരു സാഫല്യം, ട്രീ ഹഗ് എന്ന് പറയുന്നത് ഇപ്പം നടന്നിരിക്കുകയാണ്. വിഷ്ണു മനസ്സറിഞ്ഞ് ആഹാ കണ്ണുകളടച്ച് ചെവി കാതോർത്ത്
നല്ല എന്തോ പറയുന്നുണ്ട്.
ഏതോ പ്രകൃതി വിരോധി വന്നു എന്നുള്ളതായിരിക്കും അല്ലേ?
ആ ഷൂ കൊടുക്ക, ഷൂ കൊടുക്കണ.
അതെ, അങ്ങോട്ട് നിന്നെ മരത്തിന് കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇവിടെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ബേസ് ക്യാമ്പിൻ്റെ അവസാന ഘട്ടങ്ങളിലോട്ടെത്തി. ഇത് ഇതുണ്ടോ, ഇതാണ് വഴി.
ഒന്ന് പറയാം,
നല്ല കട്ടക്കയറ്റമാണ് കേട്ടോ. ഇത് ഞങ്ങൾക്കിനി പോകേണ്ടത് ഇതാ അങ്ങോട്ട് നോക്കൂ, ഇത് അവിടെ ആളുകൾ നിൽക്കുന്നുണ്ടോ?
കാണാൻ പറ്റുമോ?
അവിടവും കഴിഞ്ഞിട്ട് പോകണം. അവിടെയും കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിലെന്തോ ആണ് ക്യാമ്പ്. നമ്മൾ ഇവിടുന്ന്
ഇത്രയും നേരം ചെയ്തതിൽ കുറച്ച് കയറ്റമുള്ള ഒരു ഏരിയ ആണിത്.
ഏറ്റവും ഏറ്റവും ടൈറ്റായിട്ടുള്ളത്, കാരണം
അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്.
നമ്മൾ ആ മൊട്ടക്കുന്ന് കഴിഞ്ഞിട്ടുള്ള ഒരു കയറ്റം ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഇത് ഇതേപോലത്തെ റോഡാണ്.
ചെറുതായിട്ടല്ല,
ഈ റോഡിൻ്റെ അല്ല പ്രോബ്ലം, അല്ല ഈ വഴിയുടെ അല്ല പ്രോബ്ലം, നല്ല അടിപൊളി കയറ്റം കേട്ടോ, കുത്തനെയുള്ള കയറ്റമാണ്.
കുത്തനെയുള്ള കയറ്റം.
ഏകദേശം നമ്മളിത് ഇങ്ങനെ ഒരു ഒരു എയ്റ്റി ഡിഗ്രി അല്ലേ, സെവൻറ്റി എയ്റ്റി ഡിഗ്രിയോളം നമ്മളിങ്ങനെ ചരിഞ്ഞായിരിക്കും ഇവിടെ യാത്ര ചെയ്യുന്നത്.
അങ്ങനെ സെവൻറ്റി ടു എയ്റ്റി ഡിഗ്രി
അത് അത്യാവശ്യം നമ്മൾ നല്ലൊരു സ്റ്റാമിനയൊക്കെ വേണം.
ക്ഷീണിക്കും ക്ഷീണിക്കും. അതുകൊണ്ട് വെള്ളമൊക്കെ കൈ കരുതണം. ഞങ്ങളുടെ വെള്ളം ഏകദേശം തീരാറായി, തീർന്നു എന്ന് പറയാം.
അതെ, ഈ ഇത്രയും ഭാഗത്ത് നമുക്കൊരു തുള്ളി വെള്ളം പോലും കിട്ടത്തില്ല.
ഇങ്ങോട്ട് വാട്ടർ കണ്ടന്റുള്ള ഫ്രൂട്ട്സ് കൊണ്ടുവരാൻ ശ്രമി ശ്രമിക്കണം.
ശ്രമിക്കുക. ഇതിന് താഴെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അവിടെ നിന്ന് വെള്ളം കളക്ട് ചെയ്യുക. അവിടെ നിന്ന് വെള്ളം കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു നാല് അഞ്ച് കിലോമീറ്ററോളം വെള്ളം ഉണ്ടാവില്ല. പിന്നെ ബേസ് ക്യാമ്പിൽ ചെന്നാലേ വെള്ളം കിട്ടത്തുള്ളൂ. വെള്ളം കരുതുക. ഓക്കെ, ഫസ്റ്റ് നിനക്ക് എന്തായാലും
ഏഹ് ഇതൊക്കെ തന്നെ അല്ല, എന്താ പറയാ, പക്ഷേ എക്സൈറ്റഡ് ആണ്.
കണ്ടോ, ഭയങ്കര സൈറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എടാ അതെന്താ സാധനം? നമ്മൾ ഇതുവരെ ക്യാമ്പിലെത്തിയിട്ടില്ല. അത്യാവശ്യം കിടിലൻ ട്രക്കിങ് കേട്ടോ. ഇനി ഇതാ കയറാനുള്ളതാണ്. ഇതുണ്ടോ വിഷ്ണു ഇരിക്കുന്നത് ലാസ്റ്റ് തുള്ളിയാണ്. ഇനി ഏകദേശം രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് പോയാലേ വെള്ളം കിട്ടത്തുള്ളതാണ് പറഞ്ഞത്. വെള്ളത്തിൻ്റെ വില മനസ്സിലാവുന്ന ഓരോ സമയങ്ങളല്ലേ. വീട്ടിലൊക്കെ വെള്ളം അമൂല്യമാണ് ഗൈസ്.
വെള്ളം പാഴാക്കരുത്.
ഇത് നോക്കിയേ, ഇനി ആ വഴിയിലൊക്കെ കൂടെ ഒക്കെ കയറി പോകണം. എങ്ങോട്ടെന്നില്ലാത്ത യാത്രയാണ്.
നല്ല ക്വയറ്റ് ആൻഡ് കാം പ്ലേസ്, നല്ല വായ മേടിച്ച് ഇരിക്കണം, അതാണ് വേണ്ടത്. കൊടും കാടാ കേട്ടോ,
അതെ അതെ,
കൊടും കാട്. എന്തൊക്കെ കാണുമല്ലോ, മോളിൽ പുലിയൊക്കെ കാണും
അങ്ങനെ ഫൈനലി നമ്മൾ ആ ബേസ് ക്യാമ്പിലോട്ട് എത്തി കേട്ടോ. മൊട്ടക്കുന്നൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പെട്ടുപോയി. കാരണം കുടിക്കാൻ ഒരു തുള്ളി വെള്ളവും ഇല്ല, ഒടുക്കലത്ത് ദാഹമായിരുന്നു. പിന്നെ കൂടെ വന്നവരൊക്കെ അവരുടെ കയ്യിലുള്ള കുറച്ച് കുറച്ച് വെള്ളമൊക്കെ തന്നിട്ടാണ് നമ്മൾ ക്യാമ്പിലെത്തിയത്. ക്യാമ്പിലെത്തി നമ്മുടെ ബെഡ് സ്പേസ് ഇതേപോലെ നിലത്താണ്, ചെറിയ ചെറിയ ബെഡുകളുണ്ടാവും. അതിലേതെങ്കിലുമൊക്കെ നമ്മൾ ബാഗ് വെച്ച് റിസർവ് ചെയ്ത് നമ്മളവിടെ കിടക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ അതിനുശേഷം എല്ലാവരും ഒന്ന് ഫ്രഷായി. പിന്നെ വൈകുന്നേരം കഞ്ഞിയും പയറും പപ്പടമൊക്കെയാണ്. അത് നമ്മൾ സ്പെഷ്യലി കൂപ്പൺ കൊടുത്ത് പൈസ എക്സ്ട്രാ കൊടുത്ത് വാങ്ങേണ്ടതാണ്. പിന്നെ ഇവിടെ ഈ റേഞ്ച് എന്ന് പറയുന്ന സാധനമില്ല. പിന്നെ തമിഴ്നാട്ടിലെ റേഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റടിക്കുമ്പോൾ കിട്ടുന്നതല്ലാതെ വേറെ റേഞ്ച് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ത്രീ ഡേയ്സ് എന്ന് പറയുന്നത് ആരും ഫോണൊന്നും യൂസ് ചെയ്യാതെ പരസ്പരം നേരിൽ സംസാരിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അങ്ങനെ ചെരുപ്പും സാധനങ്ങളൊക്കെ പുറത്ത് വെച്ചിട്ട് ഞങ്ങൾ നേരെ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.